പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ശുഭ, കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഫെബ്രുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ വരേണ്ട സാഹചര്യം, എനിക്കും എൻ്റെ മൂത്ത മകൾ അമൃതയ്ക്കും ഒരേ സമയത്ത് അമ്മ മാതാവിനെ പറ്റി അറിയാൻ കഴിഞ്ഞു. അപ്പോൾ തന്നെ മോൾ എന്നെ വിളിച്ചു പറയുകയും ആ സമയത്ത് ഞാൻ അമ്മ മാതാവിനെ പറ്റി കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി കൃപാസനത്തിൽ വരേണ്ട സമയമായി. അടുത്ത ദിവസം തന്നെ ഫെബ്രുവരി രണ്ടാം തീയതി ഞങ്ങളിവിടെ എത്തുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ആദ്യത്തെ നിയോഗം വെച്ചത് എൻ്റെ മോൾ മൂ അമൃതയ്ക്ക് ബിടെക് കഴിഞ്ഞ് വീട്ടിൽ ജോലിയില്ലാതിരിക്കുകയായിരുന്നു. അവളുടെ നിയോഗമാണ് നിയോഗമാണ് ആദ്യമായിട്ട് വെച്ചത്. ഫെബ്രുവരി രണ്ട് നിയോഗം വെച്ചു. ഫെബ്രുവരി പതിനഞ്ചാം തീയതി തന്നെ അവൾ ഇലക്ട്രിക്കലായിരുന്നു പഠിച്ചത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുകയും ചെയ്തു. അതിനുശേഷം ഏപ്രിൽ ഇരുപത്താറാം തീയതി എനിക്ക് അമ്മ മാതാവ് എൻ്റെ ഭവനത്തിൽ പ്രത്യക്ഷപ്പെട്ടു. കാരണം ഏപ്രിൽ ഇരുപത്താറാം തീയതി ഒന്നാം രാത്രി രാവിലെ ഒരു മണി സമയത്ത് എൻ്റെ മകൾക്ക് ഒരു ഭയങ്കരമായ വയറുവേദന വന്നു. ആ സമയം ഞാൻ ചൂടുവെള്ളമൊക്കെ കൊടുത്തു, വയറുവേദന മാറുന്നില്ല. അമ്മ മാതാവിനെ പ്രാർത്ഥിച്ചു. അമ്മ മാതാവിൻ്റെ തിരുരൂപം മോളുടെ കയ്യിൽ കൊടുത്ത് വയറ്റിൽ വെച്ചു വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു വയറുവേദനയ്ക്കൊരു ശമനം വന്നു. അപ്പോൾ അവൾ റൂമിൽ പോയി കിടന്നു. തൊട്ടടുത്ത റൂമിൽ തന്നെ ഞാനും കിടന്നത്. ഒരു അഞ്ചര മണി സമയമായപ്പോൾ എനിക്ക് എൻ്റെ കണ്ണിൽ ഒരു പ്രകാശം പോലെ തോന്നി, ഒരു നീലപ്രകാശം. ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ തോന്നലായിരിക്കുമെന്ന്. ഞാൻ കണ്ണ് വീണ്ടും വീണ്ടും തിരുമ്മി ഞാൻ ആ പ്രകാശത്തിലോട്ട് നോക്കി. മൂന്ന് തവണ എനിക്ക് അമ്മ മാതാവിനെ ഈ തിരുരൂപം എനിക്ക് കാണാൻ പറ്റി. അമ്മ മാതാവിന് കോടാനുകോടി നന്ദി, സ്തുതി. രണ്ടാമത് മെയ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉടമ്പടി പുതുക്കി. അത് എൻ്റെ മോൾ അന്ന് യു കെക്ക് പഠനത്തിന് പോകണം എന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചു. അത് ഉടമ്പടിയിൽ വെച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് ലോണുകൾ പാസ്സാകണമായിരുന്നു. ആറ് സെൻറ്റ് ഒരു വസ്തുവും മാത്രമേ ഉള്ളായിരുന്നു. ആറ് സെൻറ്റ് ഒരു കുഞ്ഞു വീടുമായിരുന്നു. അത് ലോൺ വെച്ചപ്പോൾ പതിനാല് ലക്ഷമേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ് ബാങ്കിൽ ചെന്നപ്പോൾ ഞങ്ങളാകെ വിഷമിച്ചു. ഞമ്മയുടെ തിരുരൂപവും ഉപ്പും ഞങ്ങൾ ഈ ബാങ്കിൽ പോയി മാനേജരെ കണ്ട് സംസാരിച്ചു. അതിനുശേഷം എഞ്ചിനീയർ നമ്മൾ വീട്ടിൽ വന്നു എസ്റ്റിമേറ്റ് എടുക്കാൻ. അദ്ദേഹത്തിൻ്റെ കൃപയാൽ ഞങ്ങൾക്കത് പത്തൊമ്പത് ലക്ഷമാക്കി തന്നു. ഇപ്പോൾ അവൾ സെപ്റ്റംബർ അഞ്ചാം തീയതി യു കെക്ക് പോയി. പോകുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞാൽ വന്നത് വരാൻ പറയാൻ പറ്റിയില്ല അവൾ. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു നമുക്ക് മോള് നന്ദി പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ നന്ദി പറഞ്ഞിട്ട് അന്ന് തന്നെ പ്രസ് ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ച് അച്ഛൻ ഒരു തിരി രൂപ മോൾക്ക് കൊടുക്കുകയും ചെയ്ത്. അഞ്ചാം തീയതി തന്നെ യു കെക്ക് പോയി. ഒറ്റയ്ക്കാണ് പോയത്, ഒരു ഫ്രണ്ട്സോ ആരും ഇല്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാം അമ്മ മാതാവിൻ്റെ കൃപയാണ്. അമ്മ മാതാവ് കൂടെ ഉണ്ടായിരുന്നു അവളുടെ കൂടെ. അവിടെ ചെന്ന് പഠനവുമായി ബന്ധപ്പെട്ട് കോളേജിൽ കയറി. അതിനുശേഷം പാർട്ട് ടൈം ജോലിക്ക് അപേക്ഷിച്ചു. ആ പോകുമ്പോഴെല്ലാം രാവിലെ ഇവിടുത്തെ പോലെ പ്രാർത്ഥന അവൾ ചെയ്യുമായിരുന്നു. അവിടെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെയ്യുമായിരുന്നു. അവൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അതിനാൽ ആ മൂന്ന് ജോബ് കിട്ടി. അതിലൊരു ജോലിക്ക് അവളിപ്പോൾ കയറി ജോലി ചെയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ ഇവിടെ വരാൻ നേരത്ത് പൈസ അയച്ചു എന്ന് ഇവിടെ കൃപാസനത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്, ദുബായിലായിരുന്നു. ഓഗസ്റ്റ് ഏഴാം തീയതി മോള് കയറി, സെപ്റ്റംബർ അഞ്ചാം തീയതി ഇപ്പോൾ കയറി പോകുന്നതിന് മുമ്പ് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ജൂലൈ ഒരു മുപ്പതായപ്പം പുള്ളിക്കാരനൊരു നെഞ്ചുവേദന പോലെ അവിടെ വെച്ച് സംഭവിച്ചു. എന്നെ വിളിച്ചറിയിച്ചില്ല. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു. ഞാൻ അറിഞ്ഞില്ല. എല്ലാം കഴിഞ്ഞ് എല്ലാം പരിപൂർണമായി ഭേദപ്പെട്ടതിന് ശേഷം ഓഗസ്റ്റ് ഏഴാം തീയതി വീട്ട് നാട്ടിൽ കയറി വന്നു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനൊരു സംഭവം നട നടന്നതെന്ന്. എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപയാണ്, തിരുക്കുമാരൻ്റെയും കൃപ. കോടാനുകോടി നന്ദി. ഇപ്പോൾ പുള്ളിക്കാരൻ ജോലിക്ക് കയറി പോയി. ഞാൻ എല്ലാ ആഴ്ച തോറും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ എപ്പോൾ പുറത്തിറങ്ങുമ്പോഴും ആരെ കണ്ടാലും ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പത്രം വിതരണം ചെയ്യും ചെയ്യുമായിരുന്നു. ആദ്യമാദ്യം എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു, അവരെന്ത് പറയും എന്നുള്ള പേടിയായിരുന്നു. പിന്നെ പിന്നെ എനിക്കൊരു പേടിയില്ല. ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോകുന്നത്. ഒരുപാട് പേരെ കാണും, സംസാരിക്കും, കൃപാസന മാതാവിനെ പറ്റി പറയും. രോഗികൾ കിടക്കുന്നിടത്തെല്ലാം പോയി ഞാൻ ഉപ്പും തൈലവും കൊണ്ടുപോകുമായിരുന്നു. അത് അവർക്കെല്ലാം കൊടുക്കുമായിരുന്നു. ആഴ്ച തോറും ഞാൻ പോവും. ശനി ഞായർ ദിവസങ്ങളിൽ ഞാൻ പോവാറുണ്ട്. ഞാൻ പോകുമ്പോൾ ചോറുപൊതി കൊണ്ടുപോകും. ചോറുപൊതി കൊണ്ടുപോയി എല്ലാവരെയും കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും കൊടുക്കുകയും കുറച്ച് നേരം അവരുമായിട്ട് ചെലവഴിക്കുകയും ചെയ്യും. അതേപോലെ ഞങ്ങളുടെ അടുത്ത് തന്നെ രണ്ട് സിസ്റ്റർമാർ സ്നേഹതീരം എന്ന് പറഞ്ഞൊരു അനാഥാലയം നടത്തുന്നുണ്ട്. അവിടെ ഒരു ആറ് അമ്മമാരുണ്ട്, ആരോരുമില്ലാത്ത അമ്മമാരാണ്. ഞാൻ അവരെ ആഴ്ചയോറും പോയി കാണാറുണ്ട്. കഴിഞ്ഞ ദിവസവും പോയി വൈകുന്നേരങ്ങളിൽ പോയി കുറേ നേരം ഞാൻ അവരുമായിട്ട് സംസാരിക്കും. അവർക്ക് വേണ്ടുന്ന സഹായം, എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കൃപാസനത്തിൽ വന്നതിന് ശേഷം എൻ്റെ കുടുംബത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ശാന്തി സമാധാനവും എല്ലാം വന്നു. അതുപോലെ തന്നെ എൻ്റെ മോൾ കയറിപ്പോയതിന് ഒരുപാട് കടബാധ്യതകളുണ്ട്. പക്ഷെ അതൊന്നും എന്നെ അമ്മ അറിയിക്കാതെ എല്ലാം അത് നീങ്ങി നീങ്ങി പോവുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും. കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവം, അമ്മയും മകളും ഇപ്പം സാക്ഷ്യം പറയാനായിട്ട് വന്നതും. ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം. ഒരു അഞ്ചര മണിയാകുമ്പം മാതാവിനെ കണ്ടു എന്ന് പറയുന്നതാണ് ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
കാരണം നിങ്ങൾ ഈ സാക്ഷ്യം സ്ഥിരം കേൾക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടല്ല ഇങ്ങനെ പരിശുദ്ധ അമ്മയെ ഒരു കണ്ടു എന്നും സ്വപ്നം കണ്ടു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഈ മാതാവിൻ്റെ ഈ വലിയൊരു സാന്നിധ്യം അറിയിക്കലാണ്. അപ്പം ജീവിതത്തിൽ നമ്മൾ ഉടമ്പടി എടുത്തു പോകുന്ന നിയോഗങ്ങളിൽ ചിലപ്പം മാ-, മാനുഷികമായ യുക്തിയിൽ ചിന്തിക്കുമ്പോൾ അത് ചിലപ്പോൾ കിട്ടാനിരുന്നതാണ്, വരാനിരുന്നതാണെന്നൊക്കെ ചിന്തിക്കാനുള്ളൊരു സ്വാഭാവികതയുണ്ടാകും. പക്ഷേ ഉടമ്പടി എടുത്ത വ്യക്തിയിൽ അമ്മയാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തുവാൻ തരത്തിൽ മാതാവിൻ്റെ ഒരു, ഒരു, ഒരു ഇടപെടൽ അവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ ഒരു അഞ്ച് മുപ്പതിന് ഒരു, ആ, മാതാവിനെ കണ്ടു എന്നുള്ളത്. അപ്പോൾ ഈ സമയവും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പ്രഭാത പ്രാർത്ഥന ഉടമ്പടി എടുത്ത നമ്മുടെ, ആ, കുടുംബം, ഉടമ്പടി കുടുംബം ചൊല്ലുന്നത് അഞ്ച് മുപ്പതിനാണ്. അപ്പോൾ ഈ സമയവുമെല്ലാം വളരെ പ്രധാനപ്പെട്ട. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ സാക്ഷ്യം പറയുന്നത് എന്തിനാണെന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം അമ്മയുടെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം അമ്മയുടെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട് വെച്ചിരിക്കുന്ന സമയക്രമവും ആ പ്രാർത്ഥനയോട് ബന്ധപ്പെട്ട കാര്യങ്ങളും നിറവും അടയാളവും എല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ ഒരു സാക്ഷ്യത്തിൽ അമ്മയെ കണ്ടു എന്ന് പറയുന്നു, ഒപ്പം അതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതൊരു വ്യക്തിപരമായ അനുഭവമാണ്. പക്ഷേ ഇത് ഒരാളല്ല ഇങ്ങനൊരു അനുഭവം പറയുന്നത്. അപ്പം ആ ഒരു സത്യസന്ധതയെ നമ്മൾ പ്രാർത്ഥനയോടുകൂടി സ്വീകരിക്കുക. അപ്പം രണ്ടാമത്തേത് ഒപ്പം ലഭിച്ച മറ്റു സൗഖ്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ജീവിത പങ്കാളിയും ഒപ്പം വിദേശത്തേക്ക് പോയ മകളുമൊക്കെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു സമാധാനത്തിൻ്റെ കാര്യം അവസാനം ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സമാധാനം, സന്തോഷം, ആനന്ദം, ക്ഷമ എന്നൊക്കെ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അപ്പം ഉടമ്പടി എടുത്ത ഒരാൾ ജീവിതം ദൈവത്തിനെ കേന്ദ്രീകരിച്ച് ക്രമീകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതിനർത്ഥം ഇപ്പോൾ ഈ സാക്ഷ്യത്തിൽ അതിൻ്റെ അർത്ഥം എല്ലാ പ്രശ്നങ്ങളും മാറി ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല എന്നുള്ളതല്ല. ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും ഈ അമ്മയുടെ വലിയ സാന്നിധ്യത്തിൻ്റെ ഒരു ബലം നമുക്ക് ശക്തിയാകും എന്നുള്ളൊരു ബോധ്യം. പിന്നെ ഒരു കാര്യം പറയുന്നത്, തുടക്കത്തിൽ പത്രം കൊടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, പിന്നീട് അതൊരു അത് എന്ന് പറയുന്നത് അതിവിടെ സാക്ഷ്യം പറയുന്നവരെല്ലാവരും ആവർത്തിച്ച് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റിൽ ഒന്നാണ്. തുടക്കത്തിൽ ഇതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടാവുന്നില്ല, പിന്നീട് അതിന് ബോധ്യമുണ്ടായെന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് അവർ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം അമ്മ അതിനുള്ള ബോധ്യവും അല്ല എന്തിനാണിത് ചെയ്യുന്നുള്ളൊരു ബോധ്യം അവർക്ക് നൽകും. പിന്നീട് കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ വ്യക്തമായിട്ട് ചെയ്തു എന്നുള്ള സാക്ഷ്യവുമുണ്ട്. അപ്പോൾ ഉടമ്പടി സാക്ഷ്യത്തിലെ ഈ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പം വിശ്വസ്തതയോടെ പ്രാർത്ഥനയോടെ ചേർന്ന് നിൽക്കുന്നവർക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ മർക്കോസിൻ്റെ പന്ത്രണ്ടിൻ്റെ ഇരുപതിൽ പറയുന്നത് പോലെ വചനത്തെ സ്ഥിരീകരിക്കുന്ന അടയാളങ്ങളിലൂടെ ദൈവം സംസാരിക്കും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് ശക്തി പകരും എന്നതിന് മറ്റൊരു സാക്ഷ്യം കൂടിയും നമുക്ക് ചേർത്ത് വെക്കാനാണ്. അപ്പം ഈ അമ്മയ്ക്കും മകളിനും കുടുംബത്തിനും ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.